ഗോവയിൽ നിന്ന് തേങ്ങയുമായി എത്തിയ ലോറിയിൽ ഒളിഞ്ഞിരുന്ന് ബെളഗാവിയിലെത്തിയത് അപൂർവയിനം പാമ്പ്. ബെളഗാവിയിലെ ശനിവാർ ഖുന്തിലുള്ള തേങ്ങാ വ്യാപാരിയായ ജസ്വന്ത് ഗോരലിന്റെ കടയിലാണ് പാമ്പിനെ കണ്ടെത്തിയത്. ലോറിയിലെ അവസാനത്തെ ചാക്കും ഇറക്കുന്നതിനിടയിലാണ് പാമ്പ് ശ്രദ്ധയിൽപ്പെട്ടത്. വിറ്റേക്കേഴ്സ് ബോവ എന്നറിയപ്പെടുന്ന മണ്ണൂരി വിഭാഗത്തിൽപ്പെട്ട പാമ്പാണിത്. ഏകദേശം 3 വയസ്സ് പ്രായവും 2 അടി 8 ഇഞ്ച് നീളവുമുണ്ട് ഈ പാമ്പിന്. പാമ്പിനെ കണ്ടയുടൻ വ്യാപാരി പാമ്പ് പിടുത്തക്കാരനെ വിവരമറിയിക്കുകയും അദ്ദേഹം സ്ഥലത്തെത്തി പാമ്പിനെ സുരക്ഷിതമായി പിടികൂടുകയും ചെയ്തു. ഈ വിഭാഗത്തിൽപ്പെട്ട പാമ്പുകൾക്ക് വിഷമില്ലെന്നും മഹാരാഷ്ട്ര മുതൽ കേരളം വരെയുള്ള തീരപ്രദേശങ്ങളിലാണ് ഇവയെ സാധാരണയായി കാണാറുള്ളതെന്നും വിദഗ്ധർ പറയുന്നു. പിടികൂടിയ സമയത്ത് പാമ്പിന്റെ വാല് മുറിച്ച നിലയിലും വായ സീൽ ചെയ്ത നിലയിലുമായിരുന്നു. പാമ്പിനെ മുമ്പ് ആരെങ്കിലും പിടികൂടി ഉപദ്രവിച്ചതാകാമെന്നും സംശയിക്കുന്നുണ്ട്. ഫോറസ്റ്റ് ഓഫീസറുടെ സഹായത്തോടെ പാമ്പിനെ അതിന്റെ സ്വാഭാവിക വാസസ്ഥലമായ ഗോവ അതിർത്തിയിലെ വനമേഖലയിൽ സുരക്ഷിതമായി തുറന്നുവിട്ടു. അപൂർവമോ വിഷമില്ലാത്തതോ ആയ പാമ്പുകളെ കാണുമ്പോൾ പരിഭ്രാന്തരാകരുതെന്നും അവയെ ഉപദ്രവിക്കാതെ വനം വകുപ്പിനെയോ പരിശീലനം ലഭിച്ച പാമ്പ് പിടുത്തക്കാരെയോ വിവരമറിയിക്കണമെന്നും അധികൃതർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു.